All right, Amrita T V Film Awards twenty fourteen നമ്മുടെ next award is a big one, ഏറ്റവും മികച്ച ചിത്രം. ഈ അവാർഡ് നൽകുന്നതിനായി ഒരിക്കൽ കൂടി വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ സിബി മലയിൽ സാറിനെ സ്വാഗതം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടെ നമ്മളുടെ ബെസ്റ്റ് ആക്ട്രസ് ആയി തിരഞ്ഞെടുക്കപ്പെട്ട Amala Paul, can I have you on stage as well? Director, Premier Footwear, Mister Ashraf, welcome on stage, sir. ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? Once again, have a look.
കഥയുടെ മാന്ത്രികത കൊണ്ടും കാഴ്ചയുടെ ചാരുത കൊണ്ടും ഏറെ സമ്പന്നമാക്കപ്പെട്ട സിനിമ.
നാലാം ക്ലാസ്സിൽ ജയിച്ച എന്നെ പത്താം ക്ലാസ്സിൽ തോറ്റ നീ കളിയാക്കുന്നു.
പോയ വർഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രം. മോഹൻലാൽ എന്ന അതുല്യ നടന്റെ അപൂർവ സുന്ദര നടനം.
നിന്നെ പോലെ പത്താം ക്ലാസ് തോറ്റ വിവരദോഷികൾക്ക് അത് മനസ്സിലാക്കാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
അടിപൊളി അച്ഛാ.
മലയാള സിനിമാ ചരിത്രത്തിൽ പുതിയ കളക്ഷൻ റെക്കോർഡുകൾ എഴുതി ചേർത്ത ചിത്രം. കാലിക പ്രാധാന്യമേറെയുള്ള ഒരു വിഷയം പുത്തൻ കഥാമുഹൂർത്തങ്ങളിലൂടെ ഒരു പുതിയ സിനിമാ അനുഭവമാക്കി പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു തിരക്കഥാകൃത്തും സംവിധായകനുമായ ജീത്തു ജോസഫ്. ജീത്തുവിന്റെ മനസ്സിലുള്ള സിനിമയെ അഭ്രപാളിയിൽ അവതരിപ്പിക്കാൻ ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിന്റെ സാന്നിധ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ സിൽവർ സ്ക്രീനിൽ ദൃശ്യവിസ്മയം തീർത്ത ദൃശ്യത്തിന് തന്നെയാണ് അമൃത ടി വിയുടെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം.
ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ദൃശ്യത്തിന്റെ പ്രൊഡ്യൂസർ ആൻഡ് ഡയറക്ടർ ആണ് വേദിയിൽ അവാർഡ് സ്വീകരിക്കാൻ എത്തുന്നത്. I welcome producer Antony Perumbavoor and director Jeethu Joseph. Unfortunately Antony ചേട്ടൻ ഇവിടെ ഇല്ല, so can I request Lalettan to join Jeethu ji? Jeethu Joseph സാറിനും ലാലേട്ടനും ഈ അവാർഡ് നൽകുന്നതിനായി I request Sibi Malayil sir, if you could hand over the trophy. I request Amala Paul to kindly hand over the certificate. Mister I T K Ashraf cash award നൽകുന്നതായിരിക്കും. ആന്റണി ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ രണ്ട് വാക്ക് സംസാരിച്ചേനെ. Gentlemen, would you like to say anything? Jeethuji?
തീർച്ചയായിട്ടും വീണ്ടും ഞാൻ ആ, എല്ലാവരോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ award, I mean director award മേടിച്ചപ്പോൾ ഞാൻ മിസ് ചെയ്തൊരു പേരുണ്ട്. സോറി, കുറച്ച് ടെൻഷനിലേക്കാണ് കയറി വന്നത്, അതുകൊണ്ട് മിസ് ചെയ്തതാണ്. തീർച്ചയായിട്ടും അമൃത ടി വിയോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം ആ, ഇതൊരു ഒരു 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 വല്ലാത്ത മുഹൂർത്തമാണ്. ഒരു പടം റിലീസ് ചെയ്ത് ഒരു വർഷം തികയുന്നു. അത് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ദിവസം നാലോ അഞ്ചോ അവാർഡ് കിട്ടി. വളരെ സന്തോഷം. ലാലേട്ടന് കിട്ടി, നല്ല സംവിധായകൻ എനിക്ക് കിട്ടി. തീർച്ചയായിട്ടും ആ, അമൃത ടി വിക്ക് ഞാൻ എൻ്റെ എല്ലാ ഇത് നന്ദി അറിയിക്കുന്നു. എൻ്റെയും ദൃശ്യം ടീമിൻ്റെയും പേരിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു.
ശ്രീ ആന്റണി പെരുമ്പാവൂരിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചില മരണങ്ങൾ നടന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നു. ഇതിലേറ്റവും എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം, എൻ്റെ മുപ്പത്തിയഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ രണ്ട് നാഷണൽ അവാർഡ് തന്ന സിബിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങുന്നത്. Thank you very much. എൻ്റെ വലിയൊരു ഗുരുത്വമായിട്ട് കാണുന്നു. Thank you Sibi, thank you very much.
Sibi sir, എത്രയോ സിനിമകൾ you've seen him over so many years. പക്ഷേ ദൃശ്യം, I think ചിത്രം കഴിഞ്ഞൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് ദൃശ്യമാണ് വരുന്നത് വീണ്ടും ലാലേട്ടൻ്റെ ഒരു ചിത്രം to break all records. So as a director, what would you say?
മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയം നേടിയ ചിത്രമാണ് ദൃശ്യം. മോഹൻലാൽ ഇതിനു മുമ്പ് നമുക്കൊരുപാട് വലിയ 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 വിജയങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം കടത്തിവെട്ടുന്ന ഏറ്റവും വലിയ വിജയമാണ് ദൃശ്യം നേടിയത്. അത് അതിൻ്റെ പുറകിലുള്ള ആ വ്യക്തികൾ ഓരോരുത്തരും അതിന് അർഹ അർഹതപ്പെട്ടവർ തന്നെയാണ്. പ്രത്യേകിച്ചും ജിത്തു എന്ന സംവിധായകൻ, ജിത്തു അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം ഡിറ്റക്റ്റീവ് എന്ന ആദ്യ സിനിമ തൊട്ട് അദ്ദേഹം ചെയ്ത ഓരോ സിനിമകളും അദ്ദേഹത്തിൻ്റെ സംവിധാന പാടവത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണങ്ങളാണ്. ഓരോ ചിത്രം കഴിയുന്തോറും അദ്ദേഹം മികവിൻ്റെ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വിജയം അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് തന്നെയാണ്. അതോടൊപ്പം ശ്രീ മോഹൻലാലും ശ്രീ ആന്റണി പെരുമ്പാവൂരും എല്ലാവരും ഈ വിജയത്തിൻ്റെ പിന്നിലെ വലിയ ശക്തികളാണ്. ഈ വേദിയിൽ വെച്ച് ആ അവാർഡ് സമ്മാനിക്കാനുണ്ടായ ഭാഗ്യത്തിന് ഞാൻ അമൃത ടി വിക്കും നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.